The lady super star നയൻതാരനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ, നയൻതാരന്റെ ജീവിതം പറയുന്ന ഒരു ഡോക്യുമെന്ററി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വളരെ വിവാദമായിട്ടുള്ള ഒരു ഡോക്യുമെന്ററി. അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ മച്ചന്മാരെ എല്ലാവർക്കും Cinematographer 2.0ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് Nayanthara beyond the fairy tale. നെറ്റ്ഫ്ലിക്സിന്റെ exclusive content ആയിരുന്നു ഇത്. സോ ഈ ഡോക്യുമെന്ററിയിൽ എന്താ ഉള്ളതെന്ന് അറിയാൻ വേണ്ടി നിങ്ങളെല്ലാവരും ആകാംക്ഷയോട് കൂടി ഇരിക്കുകയല്ലേ? അപ്പൊ ഞാനധികം സമയം കളയുന്നില്ല, നമുക്ക് നേരെ അങ്ങ് സ്റ്റോറി നോക്കാം. ഈ ഡോക്യുമെന്ററി തുടങ്ങുന്നത് വിഘ്നേഷ് ശിവത്തിന്റെയും നയൻതാരന്റെയും കല്യാണത്തിന്റെ മാരേജ് ഫുട്ടേജ് എല്ലാം നെറ്റ്ഫ്ലിക്സിന് എക്സ്ക്ലൂസീവ് കണ്ടന്റ് ആയിട്ട് കൊടുത്തായിരുന്നു. ഇപ്പൊ അതിന്റെ ചർച്ചകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ശരിക്കും നയൻതാരയ്ക്ക് അവരുടെ വിവാഹം തിരുപ്പതി വെച്ച് നടത്തിയേ കൊള്ളാമെന്നുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും വലിയൊരു ആക്ട്രസിന്റെ കല്യാണം അങ്ങനെ ഒരു പബ്ലിക് പ്ലേസിൽ വെച്ച് നടത്തുന്നത് അത്ര പോസിബിൾ അല്ല. അതുകൊണ്ട് മറ്റൊരു സ്ഥലം കണ്ടെത്താന്നുള്ള ഒരു തീരുമാനത്തിലാണ് അവര്. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ ഡയറക്ടർ ആറ്റ്ലിനെ കാണിക്കുന്നു. അദ്ദേഹം ഇപ്പൊ നയൻതാരനെ പറ്റി സംസാരിക്കുവാണ്. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര എന്ന് വിളിക്കുന്നത് നയൻതാരയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. നയൻതാര അത്രമാത്രം വിളിച്ചാൽ മതിയെന്ന് അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ നയൻതാരയ്ക്കുണ്ടായിരുന്ന ഫാൻ ബേസ് അത്ര അധികമായിരുന്നു. അടുത്തായിട്ട് ആക്ട്രസ് രാധിക ശരത് കുമാർ നയൻതാരനെ പറ്റി പറയാൻ തുടങ്ങുവാണ്. നയൻതാരന്റെ അച്ഛൻ എയർഫോഴ്സിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സോ അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ട്രാൻസ്ഫർ വരുന്നുണ്ട്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് അവരുടെ താമസ സ്ഥലം ഇങ്ങനെ മാറ്റേണ്ടി വന്നിരുന്നു. വീട്ടിൽ നയൻതാരയും അമ്മയും അച്ഛനും പിന്നെ ഒരു ചേട്ടനും ഉണ്ട്. അങ്ങനെ ഇപ്പൊ നയൻസിന്റെ കുട്ടിക്കാലത്ത് എടുത്ത കുറച്ച് ഫോട്ടോസ് എല്ലാം ഈ സമയത്ത് കാണിക്കുന്നു. നയൻസിന്റെ ചേട്ടൻ ഇപ്പൊ കല്യാണം എല്ലാം കഴിഞ്ഞ് ഫാമിലി ആയിട്ട് ദുബായിൽ സെറ്റിലാണ്. അങ്ങനെ ഇപ്പൊ അവരുടെ ചില ഫോട്ടോസും കാണിക്കുന്നു. അടുത്തതായിട്ട് ഓമന കുര്യൻ എന്ന് പറയുന്ന നയൻതാരന്റെ അമ്മേനെ കാണിക്കുവാണ്. അവരിപ്പോ മകളെ പറ്റി പറയാൻ തുടങ്ങുന്നു. ഫിലിം ഇൻഡസ്ട്രിയിലെത്തി തിരക്കുള്ള നടിയായതിനു ശേഷവും വീട്ടുകാരെ കെയർ ചെയ്യുന്നതിൽ നയൻതാര ഒരു കുറവും വരുത്തിയിട്ടില്ല. ആ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ അമ്മ സംസാരിക്കുന്നത്. അടുത്തായിട്ട് സത്യൻ അന്തിക്കാട് എന്ന് പറയുന്ന ഡയറക്ടറെ കാണിക്കുന്നു. ഷീലാമ്മ അഭിനയിച്ച മനസ്സിനക്കരെ എന്ന് പറയുന്ന മൂവിയിലൂടെയാണ് നയൻതാര ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. ആ ഫിലിമിലേക്ക് ജയറാമിന്റെ നടിയായിട്ട് ഒരു പുതുമുഖത്തിനെ വേണമായിരുന്നു. അങ്ങനെ ഒരു പുതുമുഖ നടീനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡയറക്ടർ സത്യൻ അന്തിക്കാട് വനിതാ മാഗസിനിൽ വന്ന ഒരു കവർ ഫോട്ടോ കാണുന്നത്. അതിലുണ്ടായിരുന്ന പെൺകുട്ടിയായിരുന്നു നമ്മുടെ നയൻസ്. അങ്ങനെ ഈ പെൺകുട്ടി തന്റെ ഈ മൂവിയിലെ ക്യാരക്ടർ ചെയ്യാൻ ആപ്റ്റാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം നയൻസിനെ കോൺടാക്ട് ചെയ്യുകയുണ്ടായി. ഈ കാര്യം അറിയിച്ച സമയത്ത് ഒന്ന് ആലോചിച്ചിട്ട് വിളിക്കാന്നായിരുന്നു നയൻസിന്റെ മറുപടി. അങ്ങനെ വീട്ടുകാരോട് ആലോചിച്ചെങ്കിലും സിനിമയിൽ അഭിനയിക്കാനൊന്നും പോകണ്ടെന്ന് വീട്ടുകാർ പറഞ്ഞുകൊണ്ട് നയൻസ് ആഗ്രഹം മാറ്റിവെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സത്യൻ അന്തിക്കാടിനെ വിളിച്ച് ഈ കാര്യങ്ങൾ അറിയിക്കുന്ന സമയത്ത് ഇതൊരു നല്ല ചാൻസ് അല്ലേ, ഇതെന്തിനെ വിട്ടുകളയുന്നതെന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴാണ് നയൻസ് ഒന്നും കൂടി ഒന്ന് ആലോചിക്കുന്നത്. അങ്ങനെ കിട്ടിയ അവസരം നഷ്ടപ്പെടുത്താതെ തനിക്ക് അഭിനയിക്കാനൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് നയൻസ് ആ അവസരത്തിനൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ആ മലയാള സിനിമയിലൂടെ നയൻസ് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. അന്ന് നയൻസിന്റെ പേര് ഡയാന എന്നായിരുന്നു. പിന്നീടാണ് നയൻതാര എന്ന് മാറ്റിയത്. അതിനടുത്തായിട്ട് ലാലേട്ടന്റെ കൂടെ നയൻസ് ഒരു പടം ചെയ്തു. അങ്ങനെ ഈ രണ്ട് പടങ്ങളും നല്ല ഹിറ്റായതോടെ നയൻസിന്റെ തമിഴില് അടുത്ത പടം കിട്ടുന്നു. അങ്ങനെ അതും ക്ലിക്കായി നയൻസ് അടുത്ത പടത്തിലേക്ക് പോകുന്നു. അങ്ങനെ ഫിലിമുമായി നയൻസ് ബിസി ആവാൻ തുടങ്ങുന്നു. അപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്ന നയൻസ് ഈ തിരക്കെല്ലാം വന്നതുകൊണ്ട് ഇനി പഠിത്തത്തിൽ ഫോക്കസ് ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി പഠിത്തം നിർത്തി വെക്കുവാണ്. അടുത്ത സീനില് പുഷ്പ കന്ദസ്വാമി എന്ന് പറയുന്ന പ്രൊഡ്യൂസറെ കാണിക്കുന്നു. അവരിപ്പോ നയൻസിനെ പറ്റി പറയുവാണ്. നയൻസിനെ ആദ്യമായിട്ട് കണ്ടപ്പോ തന്നെ ഈ പെൺകുട്ടി വലിയൊരു നിലയിലെത്തും, വലിയൊരു നടിയാവുന്നുള്ള കാര്യം അവർക്ക് ഫീൽ ചെയ്തിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ തമിഴ് ഇൻഡസ്ട്രിയിൽ നയൻതാര എന്ന് കയറി വരുന്ന സമയത്താണ് സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ കൂടെ ചന്ദ്രമുഖി എന്ന് പറയുന്നൊരു മൂവി അവർക്ക് കിട്ടുന്നത്. അങ്ങനെ ആ പടമെല്ലാം ഇറങ്ങി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നയൻതാരന്റെ അച്ഛന് എന്തോ ഒരു അസുഖം വന്ന് ആള് പാരലൈസ്ഡ് ആയി പോകുന്നത്. ആ സമയത്ത് നയൻസ് ആണെങ്കിൽ ഫിലിമുമായിട്ട് അത്രയും തിരക്കിലായിരുന്നു. നയൻസിന്റെ ചേട്ടനാണെങ്കിൽ ദുബായിൽ സെറ്റിലായിരുന്നു. വയ്യാതെ കിടക്കുന്ന അച്ഛനെ ഞാൻ നോക്കിക്കോളാം, മക്കള് രണ്ടുപേരും ഫ്യൂച്ചർ ഫോക്കസ് ചെയ്യാൻ പറഞ്ഞത് അവരുടെ അമ്മയായ ഓമന കുര്യനായിരുന്നു.
വേണ്ട ട്രീറ്റ്മെന്റ് എല്ലാം കൊടുത്ത് പറ്റുന്ന സമയങ്ങളെല്ലാം അച്ഛനെ പോയി കണ്ട് ആ ഒരു രീതിക്കായിരുന്നു ആ സമയത്ത് നയൻതാര അച്ഛനെ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം അമ്മ ഒരുപാട് ഇമോഷണൽ ആയിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അടുത്ത സീനിൽ നയൻതാര അവരെ പറ്റി സംസാരിക്കുന്നതായിട്ട് കാണിക്കുവാണ്. അഭിനയെല്ലാം സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ തന്നെ പറ്റി എന്തെങ്കിലും ന്യൂസ് പേപ്പറിലോ മീഡിയാസിലൊക്കെ വരുന്നുണ്ടോ എന്ന് എല്ലാവരും ചെക്ക് ചെയ്യുമായിരുന്നു. പിന്നീട് അങ്ങോട്ട് തിരക്കെല്ലായി വരുന്നതിനനുസരിച്ച് നയൻസ് അതൊന്നും ശ്രദ്ധിക്കാതായി. എന്നാൽ അത്തരത്തിലുള്ള വാർത്തകളോ ഗോസിപ്പുകളോ എന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ള കാര്യം വീട്ടുകാരപ്പോഴും നല്ല രീതിയിൽ ചെക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നയൻതാര ഗജനി മൂവി ചെയ്യുന്നത്. അതിലഭിനയിക്കുന്ന സമയത്ത് അവർക്ക് കുറച്ച് തടിയുണ്ടായിരുന്നല്ലോ. സോ ആ സമയത്ത് മീഡിയാസ് എല്ലാം നയൻതാരനെ ബോഡി ഷെയിം ചെയ്ത് കുറച്ച് ന്യൂസ് എല്ലാം ഇടുകയുണ്ടായി. അത് വീട്ടുകാരെയും തന്നെയും ഒരുപാട് സങ്കടപ്പെടുത്തിയതായിട്ട് നയൻസ് പറയുന്നു. താൻ ആ മൂവിയിൽ അഭിനയിച്ചത് കൊള്ളില്ല എന്ന് പറഞ്ഞാലും താൻ സഹിച്ചേനെ, പക്ഷെ ബോഡി ഷെയിം ചെയ്തത് വളരെ മോശമായി പോയി. അതുപോലെ ആ മൂവിയിൽ നയൻസ് ഉപയോഗിച്ച ചില കോസ്റ്റ്യൂംസിനെ പറ്റി നെഗറ്റീവായിട്ടുള്ള രീതിയിൽ കുറെ ടോക്ക് വന്നായിരുന്നു. ഒരു മൂവിയിൽ അഭിനയിക്കുന്ന സമയത്ത് ആ ക്യാരക്ടറിന് പറ്റിയ ഡ്രസ്സുകളല്ല ഡയറക്ടർ പറയും, അതിനനുസരിച്ച് ചെയ്യേണ്ടി വരും. അത് ചിലർക്ക് തെറ്റായിട്ട് തോന്നാം, ചിലർക്ക് ശരിയായിട്ട് തോന്നാം. പക്ഷേ ഡയറക്ടർ പറയുന്ന കോസ്റ്റ്യൂം ചൂസ് ചെയ്ത് അത് ധരിച്ച് അഭിനയിക്കുക എന്നുള്ളത് ഒരു നടിയുടെ ജോലിയാണെന്നുള്ളത് നയൻസ് അതിന്റെ കൂട്ടത്തിൽ പറയുവാണ്. ഒരു നാടൻ പെൺകുട്ടി അങ്ങനെയുള്ള ഒരു ലെവലിൽ നിന്ന് തന്റെ ക്യാരക്ടറെ മാറ്റിമറിച്ചൊരു മൂവിയായിരുന്നു ബില്ല എന്ന് പറയുന്ന മൂവി. അത്രയും നാളും താൻ ചെയ്ത ഹോംലി ക്യാരക്ടേഴ്സിൽ നിന്നും ടോട്ടലി ഡിഫറെന്റ് ആയി ഗ്ലാമറസ് റോളിലേക്കാണ് നയൻസ് പോയത്. അതിൽ ബിക്കിനിയൊക്കെ ധരിച്ചിട്ടുള്ള സീക്വൻസ് ഉണ്ടായിരുന്നു. ഡയറക്ടർ ആ സീക്വൻസ് എല്ലാം വിശദീകരിക്കുന്ന സമയത്ത് ആ പടത്തിലെ തന്റെ ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടറിന് അത് അനുയോജ്യമാണെന്ന് തോന്നിയോണ്ടാണ് ജനങ്ങൾ എന്ത് ചിന്തിക്കുമെന്ന് വിചാരിക്കാതെ നയൻസ് അതിനൊക്കെ പറഞ്ഞത്. അതിൽ തനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. അഭിനയം അഭിനയമായിട്ട് മാത്രം കാണാത്തവർക്കാണ് അതിൽ പ്രശ്നം തോന്നിയത്. അടുത്ത സീനില് ഫിലിം ക്രിറ്റിക്കായ ഭരദ്വാജിനെ കാണിക്കുന്നു. നയൻതാര വളരെ ബോൾഡ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആണ്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നയൻതാരനെ പറ്റി ഇപ്പൊ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അടുത്തായിട്ട് നയൻതാരന്റെ സ്റ്റൈലിസ്റ്റിനെ കാണിക്കുവാണ്. തനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാളായിട്ടല്ല, തന്റെ ഫാമിലി മെമ്പറായിട്ടാണ് അന്നും ഇന്നും നയൻസ് അവരെ കണ്ടിരുന്നതെന്ന് അവർ പറയുന്നു. എന്തെങ്കിലും ഔട്ടിങ്ങിനോ ഹോളിഡേയ്സിനൊക്കെ പോയാൽ പോലും നയൻസ് ഇവരെയും കൂടെ കൂട്ടുമായിരുന്നു, ഇവരുടെ കൂടെ എൻജോയ് ചെയ്യുമായിരുന്നു. അടുത്ത സീനിൽ ആക്ടർ റാണ നയൻതാരനെ പറ്റി പറയുവാണ്. നയൻതാരനെ പറ്റിയും അവരുടെ കൂടെ അഭിനയിക്കുമ്പോഴുള്ള കംഫർട്ടിനെ പറ്റിയൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അടുത്ത സീനിൽ ആക്ടർ നാഗാർജുനനെ കാണിക്കുന്നു. അദ്ദേഹം ഇപ്പം നയൻതാരനെ പറ്റി പറയുവാണ്. ഇരുവരും തമ്മിൽ ആദ്യത്തെ മൂവിയിൽ അഭിനയിക്കുമ്പോൾ തന്നെ നല്ല ഫ്രണ്ട്ഷിപ്പായി. ആ പടം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നയൻതാരന്റെ ആദ്യത്തെ പ്രണയത്തിൽ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നയൻതാരന്റെ ഫസ്റ്റ് ലവ് എല്ലാവർക്കും അറിയാം, അതേ ചിമ്പുവായിട്ടായിരുന്നു ആ പ്രണയം. ഈ ഡോക്യുമെന്ററിയിൽ അദ്ദേഹത്തിന്റെ പേര് മെൻഷൻ ആക്കുന്നൊന്നുമില്ല. ആ സമയത്ത് റിലേഷനിലുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം കാരണം നയൻസിനാണെങ്കിൽ ആക്ടിങ്ങിലൊന്നും നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് നാഗാർജുനയായിട്ട് ഒരു മൂവി നയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. സോ ഷൂട്ടിംഗ് ലൊക്കേഷനിലല്ല നയൻസ് ഡെസ്പായിട്ടിരിക്കുന്ന സമയത്ത് നാഗാർജുന ഒരുപാട് അഡ്വൈസ് കൊടുത്തതായിട്ടൊക്കെ ഇപ്പൊ ഷെയർ ചെയ്യുന്നു. അടുത്ത സീനിൽ നയൻസ് അവരെ ആ ഫസ്റ്റ് ലവിനെ പറ്റി പറയാൻ തുടങ്ങുവാണ്. ഒരു റിലേഷൻ ആവുന്ന സമയത്ത് രണ്ടാൾക്കാരും തമ്മിൽ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിശ്വാസവും സ്നേഹവും കരുതലൊക്കെ ഉണ്ടാവണം. എന്നാൽ ഒരാളിൽ നിന്ന് അത് കിട്ടിയില്ലെങ്കിൽ കൂടി ആ റിലേഷൻ ബ്രേക്ക് ആവും. അങ്ങനെയാണ് അവരുടെ ആ റിലേഷൻ ബ്രേക്ക് ആയത്. ആ റിലേഷൻ ബ്രേക്ക് ആവാൻ കാരണം നയൻതാരയാണെന്നും പറഞ്ഞ് ആ സമയത്ത് ഒരുപാട് ടോക്കുകൾ വന്നിരുന്നു. എന്നാൽ അതിന് കാരണം നയൻസ് ആയിരുന്നില്ല, അത് തന്റെ ആ പാർട്ണർ ആയിരുന്നു എന്ന് നയൻസ് ഇപ്പൊ പേര് മെൻഷൻ ചെയ്യാതെ പറയുവാണ്. അങ്ങനെ ആ ബ്രേക്കപ്പ് എല്ലാം നടന്നതിന് ശേഷം നയൻസ് എവിടെ പോയാലും പ്രസ്സും മീഡിയാസ് എല്ലാം ആ കാര്യങ്ങളെല്ലാം നയൻസിനോട് ചോദിച്ച് ചോദിച്ച് അവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുമായിരുന്നു. എന്നാൽ അതിലൊരാൾ പോലും സിംബുവിനെ പുറത്തു വെച്ച് കാണുമ്പോൾ അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങളൊന്നും ചോദിക്കില്ലായിരുന്നു. സൊസൈറ്റിന്റെ ആ മെന്റാലിറ്റി എന്തുകൊണ്ടാണെന്ന് തനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് നയൻസ് ഇപ്പൊ പറയുവാണ്. അങ്ങനെ ആദ്യത്തെ പ്രണയത്തിന്റെ ആ തീരാ ദുഃഖത്തിൽ നിന്നെല്ലാം ഒന്ന് കരകയറി വരാൻ നയൻസ് കുറെ നാളെടുത്തു. അതിനുശേഷം അവർ രണ്ടാമത്തെ പ്രണയത്തിലേക്ക് പോവാണ്. ആ റിലേഷനെല്ലാം പോയിക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു ശ്രീരാമജയം എന്ന് പറയുന്നൊരു മൂവി നയൻസ് ചെയ്യുന്നത്. അതിൽ നയൻസ് ചെയ്യുന്നത് സീതേന്റെ ക്യാരക്ടറായിരുന്നു. നയൻസ് ആ ക്യാരക്ടർ ചെയ്യുന്നതിന് ആ സമയത്ത് ഒരുപാട് പ്രക്ഷോഭങ്ങളുണ്ടായിരുന്നു. അത്രയും വാല്യൂബിൾ ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ നയൻതാര ആപ്റ്റല്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നത്, പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ മൂവി നയൻസ് അഭിനയിച്ചത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടായിരുന്നു എന്ന് അതിന്റെ ഡയറക്ടർ ഇപ്പൊ ഷെയർ ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, ആ ക്യാരക്ടർ അഭിനയിക്കുന്ന സമയത്ത് നയൻതാരയ്ക്ക് വേണമെങ്കിൽ നോൺ വെജ് ഒക്കെ കഴിച്ച് തോന്നുന്ന രീതിയിലൊക്കെ വന്ന് ആ പടം അഭിനയിച്ച് തീർക്കായിരുന്നു. എന്നാൽ താൻ ചെയ്യുന്ന ആ ക്യാരക്ടർ അത്രയും പരിഭാവനമാണെന്ന് മനസ്സിലാക്കി ആ മൂവിയിലെ ആ ക്യാരക്ടർ അഭിനയിച്ച് തീരുന്നോളം വരെ നോൺ വെജ് ഒന്നും കഴിക്കാതെ അത്രയും പവിത്രമായിട്ട് അത്രയും ഡെഡിക്കേഷനോട് കൂടിയാണ് അവരഭിനയിച്ചത്. അങ്ങനെ ആ പടത്തിന്റെ ഷൂട്ടിംഗ് എല്ലാം കഴിയുന്ന സമയത്ത് ഇതായിരിക്കും തന്റെ അവസാന പടമെന്ന് നയൻതാര ഒരു ഞെട്ടിക്കുന്ന വാർത്തയും പുറത്തുവിട്ടു. ആ സമയത്ത് നയൻസിനെ ഇഷ്ടപ്പെടുന്ന, അവരുടെ അഭിനയം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നും പറഞ്ഞ് നയൻസിനോട് റിക്വസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്നാൽ അപ്പോഴും അവര് ആ തീരുമാനം മാറ്റാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരപ്പോൾ അവരുടെ രണ്ടാമത്തെ പ്രണയത്തിലായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അത് ആക്ടർ പ്രഭുദേവയായിട്ടായിരുന്നു. പ്രഭുദേവയ്ക്ക് ആ സമയത്ത് കല്യാണം കഴിഞ്ഞ് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ പ്രണയത്തിൽ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ആ രീതിക്ക് അത് ഒഴിവായി പോയി. രണ്ടാമത്തെ പ്രണയമെങ്കിലും നല്ല രീതിയിൽ പോണെന്ന് നയൻതാരയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ആ പ്രണയത്തിലൂടെ നയൻതാരയ്ക്ക് ഒരുപാട് അപമാനങ്ങളും കുറ്റപ്പെടുത്തലെല്ലാം കേൾക്കേണ്ടി വന്നിരുന്നു. പ്രധാനമായിട്ടും പ്രഭുദേവന്റെ വൈഫ് പ്രഭുദേവയായിട്ടുള്ള നയൻസിന്റെ ഈ ബന്ധത്തിനോട് ഒട്ടും യോജിച്ചിരുന്നില്ല. അത് സ്വാഭാവികം. അത് മാത്രമല്ല, അവർ നയൻസിനെ ഒരു ശത്രുവിനെ പോലെയായിരുന്നു കണ്ടിരുന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അവർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. എന്നാൽ കല്യാണത്തിന് മുമ്പ് പ്രഭുദേവ നയൻസിനോട് ഒരു ഡിമാൻഡ് വെച്ചു, കല്യാണം കഴിഞ്ഞാൽ അഭിനയിക്കാൻ പാടില്ല എന്ന്. ആദ്യത്തെ പ്രണയോ കല്യാണം വരെ എത്തിയില്ല. രണ്ടാമത്തെ പ്രണയെങ്കിലും സക്സസ് ആവട്ടെ എന്ന് വിചാരിച്ച് നയൻതാര പ്രഭുദേവന്റെ ആ ഡിമാൻഡിനൊക്കെ പറഞ്ഞു ഇനി അഭിനയിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം എടുത്തു. അതുകൊണ്ടായിരുന്നു ശ്രീരാമജയം എന്ന് പറയുന്ന ആ മൂവി കഴിഞ്ഞതിന് ശേഷം താൻ ഇനി അഭിനയിക്കുന്നില്ല എന്ന് നയൻതാര ഉറപ്പിച്ചു പറഞ്ഞത്. എന്നാൽ ആ സമയത്ത് നയൻതാര എടുത്ത ആ തീരുമാനത്തിനോട് അമ്മയ്ക്ക് ഒട്ടും യോജിപ്പില്ലായിരുന്നു. അതായത് കല്യാണം എല്ലാം കഴിഞ്ഞ് വൈഫും കുട്ടികളെല്ലാം ഉള്ള അങ്ങനെയുള്ള ഒരു വ്യക്തിനെ മകൾ കല്യാണം കഴിക്കാൻ പോകുന്നത് അമ്മയ്ക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മകളുടെ ആ തീരുമാനം അവൾക്ക് എങ്ങനെയെങ്കിലും മാറ്റാൻ തോന്നണേന്നുള്ള രീതിയിൽ അമ്മ ഒരുപാട് നേർച്ചയും വഴിപാടെല്ലാം നടത്തിയതായിട്ട് പറയുന്നു. അങ്ങനെ നയൻസിന്റെ അമ്മേന്റെ ആ പ്രാർത്ഥന ദൈവങ്ങൾ കേട്ടു. രണ്ടാമത്തെ ആ ബന്ധവും നടന്നില്ല. അതും എങ്ങനെയൊക്കെ ബ്രേക്കപ്പ് ആയി. എന്നാൽ ആ സമയം നയൻതാര ഒരു തീരുമാനം എടുത്തു. ആദ്യത്തെ പ്രണയം പൊളിഞ്ഞപ്പോൾ അവരൊരുപാട് സങ്കടപ്പെട്ടിരുന്നു. ഇപ്പൊ രണ്ടാമത്തെ പ്രണയം പൊളിഞ്ഞു പോയപ്പോൾ താൻ അതേപോലെ തന്നെ സങ്കടപ്പെട്ട, അതേപോലെ തകർന്നു പോയാൽ അത് തനിക്ക് മാത്രമായിരിക്കും നഷ്ടം. സോ ഇനി അങ്ങനെ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങാൻ തനിക്ക് സൗകര്യമില്ല. അങ്ങനെ ഇതിൽ നിന്നെല്ലാം എത്ര വേഗം തിരിച്ചു വരണം എന്നുള്ള രീതിയിൽ നയൻതാര അഭിനയിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം എടുത്തായിരുന്നല്ലോ, അതവർ മാറ്റിവെക്കുന്നു. വീണ്ടും ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വളരെ ശക്തമായിട്ട് തിരിച്ചു വരുന്നു. ഒരുപാട് അടിപൊളി ക്യാരക്ടേഴ്സ് അവർ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് മൂവീസ്, അതിലൂടെ ഒരുപാട് അവാർഡ്സ്, അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി നയൻതാര അവരുടെ ജേണി അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. അങ്ങനെ പല ഭാഷകളിലായിട്ട് എന്തിനധികം പറയുന്നു, കിങ് ഖാൻ ഷാറൂഖ് ഖാന്റെ കൂടെ വരെ നായികവേഷം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് അവരവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യുന്നു. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം കാണിച്ച് അടുത്ത സീനിൽ ഡയറക്ടർ അറ്റ്ലീനെ വീണ്ടും കാണിക്കുവാണ്. അദ്ദേഹത്തിന് നയൻസിന്റെ അഭിനയം അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരുപാട് യൂസ്ഫുൾ ആയി മാറിയിട്ടുണ്ട്. നയൻസ് അഭിനയിച്ചുകൊണ്ട് മാത്രമാണ് തന്റെ പടങ്ങൾ അത്രയും ഹിറ്റായെന്നൊക്കെ അറ്റ്ലി ഇപ്പൊ പറയുന്നു. അടുത്ത സീനിൽ ഡയറക്ടർ നെൽസനും നയൻസിനെ പറ്റി ഒരുപാട് സംസാരിക്കുവാണ്. നയൻസും തമന്നയും കൂടി കൂടി ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടെ അഭിനയിക്കുന്ന സമയത്ത് നയൻസ് എത്രത്തോളം കംഫർട്ട് ആയിരുന്നു എന്നും എത്രത്തോളം സപ്പോർട്ടീവ് ആയിരുന്നു എന്നും ഇപ്പൊ തമന്നയും പറയുവാണ്. അടുത്ത സീനിൽ തിരുപ്പൂർ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിബ്യൂട്ടറെ കാണിക്കുന്നു. ഹീറോ ഇല്ലാതെ ഹീറോയിനെ മാത്രം ഫോക്കസ് ചെയ്യുന്ന കുറേയധികം മൂവീസ് ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ട്.
നയൻസ് അതുപോലത്തെ ക്യാരക്ടർ എടുത്ത് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും പടം വിജയിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അത് പല പ്രാവശ്യമായിട്ട് തെളിയിച്ച നടിയാണ് നയൻതാര എന്നൊക്കെ ഇപ്പൊ അദ്ദേഹം പറയുന്നു. അടുത്ത സീനില് ആക്ടർ വിജയ് സേതുപതിനെ കാണിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ നയൻസിനോടൊപ്പം അഭിനയിച്ച അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് എല്ലാം ഇങ്ങനെ ഷെയർ ചെയ്യുവാണ്. പൊതുവെ ഫിലിം ഇൻഡസ്ട്രിയിൽ നടന്മാര് കഴിഞ്ഞിട്ടേ നടികളുള്ളൂ. എന്നാൽ അങ്ങനെയല്ല, നടിമാർക്കും അവരുടേതായ വലിയ സ്ഥാനമുണ്ടെന്ന് തെളിയിച്ച് കാണിച്ചു കൊടുത്ത ഒരു ഇന്ത്യൻ നടിയാണ് നയൻതാര എന്ന് ആക്ട്രസായ രാധിക മാഡവും മലയാളം ആക്ട്രസായ പാർവതിയും പറയുന്നു. അടുത്ത സീനില് നയൻസിന്റെ കല്യാണത്തിന്റെ ആ സമയത്തെ ചില കാര്യങ്ങൾ കാണിക്കാൻ തുടങ്ങുവാണ്. തിരുപ്പതിയിൽ വെച്ച് കല്യാണം നടത്തണമെന്ന് നയൻസിന്റെ ആഗ്രഹമല്ലായിരുന്നോ? എന്നാൽ അത് പോസിബിൾ അല്ലാത്തതുകൊണ്ട് അവിടെ വേണ്ടാന്ന് തീരുമാനം എടുത്തപ്പം നയൻസ് ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. എന്നാൽ അവരെ കല്യാണം കഴിക്കാനിരിക്കുന്ന നമ്മുടെ ഹീറോ വിഘ്നേഷ് ശിവൻ വന്ന് ഓരോരോ കാര്യങ്ങൾ സംസാരിച്ച് അവരെ സമാധാനിപ്പിച്ചു, അവരെ ആ വിഷമം മാറ്റിയെടുത്തു. ശേഷം നമ്മുടെ ഹീറോ നയൻസിനെ കൂട്ടിക്കൊണ്ടുപോയി. അവരുടെ കല്യാണം ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നടത്താൻ പറ്റിയ ഒരു സ്ഥലമല്ല അന്വേഷിച്ച് കണ്ടെത്താനുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തി. അടുത്ത സീനിൽ നയൻസ് അവരുടെ ഹീറോയിനെ പറ്റി, അതായത് വിഘ്നേഷ് ശിവത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ തുടങ്ങുവാണ്. വിഘ്നേഷിനെ കണ്ടപ്പോഴാണ് തനിക്ക് ഇതാണ് തന്റെ സോൾമേറ്റ് എന്നുള്ള യഥാർത്ഥ ഫീലിംഗ്സ് ഉണ്ടായത്. തനിക്ക് ദൈവം വിധിച്ച തനിക്ക് പെർഫെക്റ്റ് മാച്ച് ആയിട്ടുള്ള ആ വ്യക്തി ഇതാണെന്ന് വിഘ്നേഷിനെ കണ്ടപ്പോൾ മാത്രമാണ് നയൻതാരയ്ക്ക് ഫീൽ ചെയ്തത്. ഇതേസമയം ആക്ടർ രാധിക മാം സംസാരിക്കുന്നതും കാണിക്കുവാണ്. വിഘ്നേഷ് ഒരു നല്ല പയ്യനാണ്, എന്തുകൊണ്ടും നയൻതാരയ്ക്ക് യോജിച്ച ഒരു പയ്യൻ. അതുപോലെ വിഘ്നേഷിനെ പറ്റി അറ്റ്ലി സംസാരിക്കുന്നു. അതിനുശേഷം വിജയ് സേതുപതി സംസാരിക്കുവാണ്. ഞാനും റൗഡിദ എന്ന് പറയുന്ന തമിഴ് മൂവിക്ക് വേണ്ടി കഥ പറയാനാണ് വിഘ്നേഷ് ആദ്യമായിട്ട് സേതുപതിന്റെ അടുത്തേക്ക് വരുന്നത്. ആദ്യമായിട്ട് വിഘ്നേഷിനെ കണ്ടപ്പോൾ തന്നെ ഈ ചെറിയ പയ്യനാണോ ഡയറക്ടർ എന്ന് വിജയ് സേതുപതി വിചാരിച്ചു. എന്നാൽ ആ മൂവിയുടെ കഥയെല്ലാം പറഞ്ഞ് തന്നെ കൺവിൻസ് ചെയ്തപ്പോൾ തനിക്ക് മനസ്സിലായി വിഘ്നേഷ് ആള് പുലിയാണെന്ന്. അടുത്ത സീനിൽ വിഘ്നേഷിനെ പറ്റി നെൽസണും പറയുന്നു. വിഘ്നേഷ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നയൻസും വിഘ്നേഷും തമ്മിൽ പ്രണയത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ ഇത്രയും സിമ്പിളായ വിഘ്നേഷിനെ നയൻസിന് ചേരുവോ, ഈ ബന്ധം മുന്നോട്ട് പോവോ എന്നൊക്കെ വിചാരിച്ചിരുന്നു എന്ന് നെൽസൺ പറഞ്ഞു ചിരിക്കുവാണ്. അടുത്ത സീനിൽ വിഘ്നേഷ് ശിവത്തിന്റെ ഫാമിലിനെ കാണിക്കുവാണ്. വിഘ്നേഷിന്റെ അമ്മ ഒരു പോലീസുകാരിയായിരുന്നു. വിഘ്നേഷിന്റെ അച്ഛൻ ഒരു പോലീസുകാരനായിരുന്നു. വിഘ്നേഷ് 11th പഠിക്കുന്ന സമയത്ത് അവന്റെ അച്ഛൻ മരിച്ചുപോയി. വിഘ്നേഷിന് ഒരു സഹോദരി കൂടി ഉണ്ടായിരുന്നു. അച്ഛന്റെ മരണത്തിന് ശേഷം വിഘ്നേഷിന് ഒരുപാട് റെസ്പോൺസിബിലിറ്റി വന്നു. സോ ഫ്യൂച്ചറിൽ ഒരു നല്ല മൂവി ഡയറക്ടർ ആവാമെന്നുള്ള ആഗ്രഹം ഫാമിലിക്ക് വേണ്ടി മാറ്റിവെക്കാൻ ആ സമയത്ത് വിഘ്നേഷ് തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ മകന്റെ മനസ്സറിയുന്ന വിഘ്നേഷിന്റെ അമ്മയാണ് നീ കുടുംബത്തിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ ആവണ്ട, നീ നിന്റെ അംബീഷൻസ് ഫോളോ ചെയ്യ്, ഫാമിലിന്റെ കാര്യങ്ങൾ എനിക്ക് വിട്ടേക്കെന്നും പറഞ്ഞ് വിഘ്നേഷിനെ അവന്റെ ഡ്രീം ഫോളോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്തത്. ഞാനും റൗഡിദ എന്ന് പറയുന്ന മൂവിയിൽ വെച്ചിട്ടാണ് വിഘ്നേഷ് ശിവവും നയൻതാരയും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ആവുന്നത്. ആ പടത്തില് ധനുഷുമായിട്ടുള്ള എന്തോ ഒരു സീനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് ഈ ഡോക്യുമെന്ററി ഇറങ്ങിയ സമയത്ത് ധനുഷിന്റെ പെർമിഷൻ ഇല്ലാതെ അദ്ദേഹത്തിന്റെ ഏതൊരു സീക്വൻസ് യൂസ് ചെയ്തു എന്നുള്ള രീതിയിൽ അതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ ഒരു വിവാദം ഉണ്ടായത്. ഞാൻ റൗഡിദ എന്ന് പറയുന്ന മൂവി വിഘ്നേഷിന്റെ ഫസ്റ്റ് മൂവിയായിരുന്നു. താൻ ഫിലിം ഇൻഡസ്ട്രിയിൽ പുതിയതായതുകൊണ്ട് തന്നെ ആ മൂവി ചെയ്യുന്ന സമയത്ത് വിഘ്നേഷ് ഒരുപാട് ടെൻഷനായിരുന്നു. ആ സമയത്ത് നടിയായ നയൻസ് തന്നെ ഒരുപാട് കംഫർട്ട് ആക്കിയിട്ടുണ്ട്, അതിൽ തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ വിഘ്നേഷ് ഇപ്പൊ ഷെയർ ചെയ്യുന്നു. അടുത്തായിട്ട് നയൻസ് ആ മൂവിനെ പറ്റി പറയുവാണ്. ആ മൂവി ലൊക്കേഷനിൽ വെച്ചിട്ടാണല്ലോ ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത്. അങ്ങനെ മൂവി ഷൂട്ടിംഗ് ഓരോ ദിവസവും കഴിയുന്നതിനനുസരിച്ചും ഇവരെ ഫ്രണ്ട്ഷിപ്പ് പതിയെ പ്രണയത്തിലേക്ക് കൺവേർട്ട് ആയി വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ കാര്യങ്ങളൊന്നും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആർക്കും തന്നെ അറിയത്തില്ലായിരുന്നു. അടുത്തായിട്ട് രാധിക മാമിനെ കാണിക്കുവാണ്. ഞാനും റൗഡിത എന്ന് പറയുന്ന മൂവിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാധിക മാമിനെ ധനുഷ് വിളിക്കുവാണ്. ധനുഷാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാന്നുള്ള കാര്യം രാധിക മാമിനോട് പറയുന്നത്. ആ ഒരു വാർത്ത അറിഞ്ഞ സമയത്ത് അവരാകെ ആശ്ചര്യപ്പെട്ടു പോയെന്ന് അവർ പറയുന്നു. അങ്ങനെ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഇവർ തമ്മിൽ ഏകദേശം പ്രണയത്തിലായെങ്കിലും തന്റെ ആദ്യത്തെ മൂവി ആയതുകൊണ്ട് തന്നെ വിഘ്നേഷിന്റെ മുഴുവൻ ഫോക്കസും ആ ഫിലിമിൽ തന്നെയായിരുന്നു. അതിൽ നിന്ന് ഒട്ടും തന്നെ ഡീവിയേറ്റ് ആയി പോവാൻ അവനവന്റെ മനസ്സിനെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ മൂവിയെല്ലാം വളരെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷമാണ് വിഘ്നേഷ് നയൻസിനോട് ഒന്നുള്ളു തുറന്ന് സംസാരിക്കുന്നത് പോലും. അങ്ങനെ അവരങ്ങ് സെറ്റാവുന്നു. വിഘ്നേഷ് നയൻസുമായിട്ട് സെറ്റായാൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് നയൻസിന്റെ അമ്മയായിരുന്നു. കാരണം തന്റെ മകൾക്ക് അങ്ങനെ ഒരു ചെക്കനെ കിട്ടണേന്നായിരുന്നു നയൻസിന്റെ അമ്മ അത്രയും നാളും ദൈവങ്ങളോട് പ്രാർത്ഥിച്ചത്. കാരണം വിഘ്നേഷ് അത്ര കെയറിംഗ് ആയിരുന്നു. ഇപ്പൊ നയൻതാര പറയാണ്, എന്റെ അമ്മ എന്നെ എങ്ങനെ കെയർ ചെയ്യുന്നോ അതേപോലെ തന്നെ കെയർ ചെയ്യുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് വിഘ്നേഷ് ആണെന്ന്. വിഘ്നേഷ് നയൻസിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്ന സമയത്തല്ല അവന് വേണ്ടി നയൻസ് സ്വന്തമായിട്ട് പാചകമൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഇവർ തമ്മിൽ പ്രണയത്തിലാന്നുള്ള കാര്യങ്ങളെല്ലാം പുറം ലോകം അറിയാൻ തുടങ്ങുന്നു. അതായത് പ്രസ്സും മീഡിയാസിലൂടെ എല്ലാം പുറത്തു വരുന്നു. ആ സമയത്ത് ശ്രദ്ധയിൽപ്പെട്ട ഒരു ട്രോളിനെ പറ്റി വിഘ്നേഷ് ഇപ്പൊ പറയുവാണ്, നാഗൂർ ബിരിയാണി തെരുവുപട്ടിക്കാണ് കിട്ടാൻ പോകുന്നതെന്നുള്ള രീതിയിലുള്ള ഒരു വളരെ മോശമായിട്ടുള്ള ഒരു ട്രോളായിരുന്നു അത്. എന്നാൽ അതിനെ വിഘ്നേഷ് വളരെ പോസിറ്റീവായിട്ട് എടുത്തു. എന്തുകൊണ്ട് തെരുവുനായിക്ക് നാഗൂർ ബിരിയാണി കിട്ടിക്കൂടാ, ഇങ്ങനെയാണ് അദ്ദേഹം ആ സമയത്ത് ചിന്തിച്ചത്. ഒരു ബെസ്റ്റ് കണ്ടക്ടറായ താൻ എന്തുകൊണ്ടൊരു ഫിലിം ആക്ടർ ആയിക്കൂടാന്ന് അന്ന് രജനീകാന്ത് ചിന്തിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ കിട്ടില്ലായിരുന്നു. അതേപോലെ തന്നെയാണ് വിഘ്നേഷും ചിന്തിച്ചത്. അങ്ങനെ വരുന്ന ട്രോൾസും ഗോസിപ്പുകളെല്ലാം ഒന്നും കണക്കാക്കാതെ അവരവരുടെ റിലേഷനുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്തും ഈ റിലേഷൻ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ വീണ്ടും കുറ്റം കണ്ടെത്തി വന്നു. ആ സമയത്ത് നയൻസ് വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. എന്നാൽ നയൻസിന് ഒരേ ഒരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് വിഘ്നേഷ് ഇതെങ്ങനെ എടുക്കുമെന്ന്, അവനിതെല്ലാം കേട്ട് ഡൗൺ ആവോ എന്ന്. എന്നാൽ ആ സമയം അങ്ങനത്തെ ഒരു ചിന്തയും വിഘ്നേഷിനില്ലായിരുന്നു. നയൻസിനെ പോലെ നല്ലൊരു പെൺകുട്ടീനെ തനിക്ക് കിട്ടണമെങ്കിൽ ഇതേപോലുള്ള കുറച്ച് വേദനകളെല്ലാം സഹിക്കേണ്ടതായിട്ട് വരുമെന്ന് വിഘ്നേഷ് അവന്റെ മനസ്സിനെ പറഞ്ഞുറപ്പിച്ചു. സോ നാട്ടുകാരുടെ കുറ്റപ്പെടുത്തലല്ല രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ അവൻ തയ്യാറായി. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് എടുത്തതായിട്ട് വിഘ്നേഷ് ഇപ്പൊ ചിരിച്ചുകൊണ്ട് പറയുന്നു. അടുത്ത സീനിൽ നെൽസനെ കാണിക്കുവാണ്. നെൽസൺ പറയുന്നത് വിഘ്നേഷ് വളരെ കൂളായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതായത് ദേഷ്യപ്പെടുന്നതോ ഒച്ചയുണ്ടാക്കി സംസാരിക്കുന്നതോ ഒന്നും അവനൊട്ടും ഇഷ്ടമല്ല. എന്നാൽ നയൻസ് അങ്ങനെയല്ല, ദേഷ്യം വന്നാൽ പിന്നെ അവളെ പിടിച്ചാൽ കിട്ടില്ല. സോ അങ്ങനെ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സ് ഉള്ള വ്യക്തികളായിരുന്നു അവർ രണ്ടുപേരും. സോ ദേഷ്യം വന്നാൽ അത്രയും പൊട്ടിത്തെറിച്ച് പ്രശ്നമുണ്ടാക്കുന്ന നയൻസ് വളരെ കൂളാവാൻ അല്ലെങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണം വിക്കി മാത്രമാണ്. അവനാണ് അവളെ അത്രയധികം ചേഞ്ച് ചെയ്തത്. ഇടയ്ക്ക് അവർ തമ്മിലും വഴക്കുണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് അതറിഞ്ഞാൽ അത് സോൾവ് ചെയ്യാൻ വേണ്ടി ഞാൻ നയൻസിനെ കോൾ ചെയ്യും. എന്നാൽ അതിന് നയൻസ് എന്നെ സമ്മതിക്കാറില്ല. എന്നാൽ കുറച്ചു നേരത്തിന് ശേഷം അവരവരുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് വാ നെൽസ ഫുഡ് കഴിക്കാൻ പോവാന്നും പറഞ്ഞ് എന്നെ വിളിക്കാറുണ്ട്. അതിൽ നിന്ന് തന്നെ അവരുടെ ഉള്ളില് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇഷ്ടം എത്രത്തോളം ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നൊക്കെ നെൽസൺ ഇപ്പം നമ്മളോട് പറയുന്നു. അടുത്തായിട്ട് നയൻസിന്റെയും വിക്കിന്റെയും വെഡിങ് ലൊക്കേഷൻ കാണിക്കുന്നു. ചെന്നൈയിലായിരുന്നു ലൊക്കേഷൻ. കല്യാണത്തിന് 2-3 ദിവസം മുമ്പ് വിക്കിയും നയൻസും കൂടി ഓഡിറ്റോറിയം വിസിറ്റ് ചെയ്തു. പ്രോഗ്രാം കോർഡിനേഷനിലുള്ള ആൾക്കാരുമായിട്ട് പ്രോഗ്രാം എങ്ങനെയായിരിക്കണം, സ്റ്റേജിന്റെ സെറ്റപ്പ് എങ്ങനെയായിരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ രണ്ടുപേരും പറഞ്ഞു കൊടുത്തു. അടുത്ത സീനിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ആ പ്രോഗ്രാമിന്റെ വെഡിങ് പ്ലാനേഴ്സ് പറയാൻ തുടങ്ങുന്നു. തിരുപ്പതി വെച്ച് കല്യാണം നടത്താൻ നയൻസിന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ, എന്നാൽ അത് പോസിബിൾ അല്ലാത്തതുകൊണ്ട് ചെന്നൈയിലേക്ക് ലൊക്കേഷൻ ചേഞ്ച് ചെയ്തതാണ്. ഫംഗ്ഷൻസ് എല്ലാം എങ്ങനെ വേണമെന്ന് നയൻസ് ആഗ്രഹിച്ചോ അതിന്റെ 10 മടങ്ങ് നന്നായിരിക്കണമെന്ന് വിക്കി ഇവരോട് നേരത്തെ തന്നെ സംസാരിച്ചിരുന്നു. കല്യാണത്തിന് ഒരുപാട് ആൾക്കാരും കുറെ സെലിബ്രിറ്റീസ് എല്ലാം വരുന്നതാണ്. സോ അതിന് വേണ്ട മുൻകരുതലെല്ലാം എടുക്കണം, ഫംഗ്ഷൻ നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്യണം. അങ്ങനെ വലിയ വലിയ രീതിയിലുള്ള ഒരുപാട് ടാസ്കുകൾ ഉണ്ടായിരുന്നു അതിൽ. ആ ഫംഗ്ഷന് നെറ്റ്ഫ്ലിക്സുമായിട്ട് കോൺട്രാക്ട് ഉള്ളതുകൊണ്ട് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വരുന്ന ആൾക്കാരൊന്നും ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പാടുണ്ടായിരുന്നില്ല.
സോ അതെല്ലാം ചെക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സെക്യൂരിറ്റികളും വേണമായിരുന്നു. ആക്ച്വലി നയൻതാര ഒരു ക്രിസ്ത്യനായിട്ടാണല്ലോ ജനിച്ചത്. എന്നാൽ ഇൻ ബിറ്റ്വീൻ നയൻതാര ഹിന്ദു മതത്തിലേക്ക് മാറി. കല്യാണം കഴിക്കാൻ പോകുന്ന വിക്കിയും ഹിന്ദു ആയതുകൊണ്ട് തന്നെ ഹിന്ദു ആചാരപ്രകാരമായിരിക്കണം കല്യാണം. എന്നാൽ മകളെ ക്രിസ്ത്യൻ ആചാരപ്രകാരം നല്ല രസമുള്ള ഗൗണൊക്കെ ഇട്ട് കാണാൻ, അത്തരത്തിലുള്ള കല്യാണ വസ്ത്രമെല്ലാം ഇട്ട് കാണാൻ നയൻസിന്റെ അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടിന്റെയും ബ്ലെൻഡ് പോലെ അങ്ങനത്തെ ഒരു വസ്ത്രം കോസ്റ്റ്യൂമേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അങ്ങനെ ഇപ്പൊ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നയൻസ് ഈ സമയത്ത് ഷെയർ ചെയ്യുന്നു. വിക്കിക്ക് റെഡ് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് കല്യാണ വസ്ത്രം റെഡി മതിയെന്ന് നയൻസ് പറഞ്ഞത്. എന്തായാലും കോസ്റ്റ്യൂമർ വളരെ നന്നായിട്ട് ആ വസ്ത്രം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. നയൻസിന് അത് ഒരുപാട് ഇഷ്ടമായി. നയൻസിന്റെ കസിൻസിനും ഫ്രണ്ട്സിനെല്ലാം നയൻസിന്റെ മെഹന്തി നടത്തണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എന്നത് ഡിസൈഡ് ചെയ്യാത്തതുകൊണ്ട് അത് വേണ്ടാന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നു. അപ്പൊ വിക്കിയാണ് പറഞ്ഞത് അവരുടെ ആഗ്രഹമല്ലേ, അതങ്ങ് നടത്തിയേക്കാന്ന്. അങ്ങനെ വളരെ പെട്ടെന്ന് തീരുമാനിച്ച് കല്യാണത്തലേന്ന് ഒരു മെഹന്തി ഫംഗ്ഷൻ നടത്തി. വളരെ പെട്ടെന്ന് ഡിസൈഡ് ചെയ്ത് നടത്തിയതാണെങ്കിലും അത് വളരെ ഗ്രാൻഡായി എന്ന് നയൻസ് പറയുന്നു. അങ്ങനെ പിറ്റേ ദിവസം അവർ കാത്തിരുന്ന അവരുടെ കല്യാണ ദിവസം എത്തുന്നു. ക്ഷണിച്ചതുപോലെ ഒരുപാട് സെലിബ്രിറ്റീസ് എല്ലാം അവരുടെ കല്യാണത്തിന് എത്തുവാണ്. വെഡിങ് പ്ലാനേഴ്സ് വെഡിങ് ലൊക്കേഷൻ എല്ലാം നല്ല ഗ്രാൻഡായി തന്നെ ഒരുക്കിയിരിക്കുന്നു. അങ്ങനെ ക്ഷണിച്ചു വരുത്തിയ എല്ലാവരുടെയും മഹനീയ സാന്നിധ്യത്തിൽ കല്യാണച്ചക്കനായ വിക്കി മണ്ഡപത്തിലേക്ക് എത്തുവാണ്. ശേഷം വധു നമ്മുടെ നയൻസും നല്ല ഗ്രാൻഡായിട്ട് അവിടേക്ക് എൻട്രി കൊടുക്കുന്നു. ശേഷം എത്തിയവരുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി അവരുടെ വിവാഹം അവിടെ നടക്കുവാണ്. അതേ വിക്കി നയൻസിന്റെ കഴുത്തിൽ താലി ചാർത്തുന്നു. അങ്ങനെ അവരവിടെ ഒന്നിക്കുവാണ്. ശേഷം അവരുടെ വിവാഹത്തിന് എത്തിച്ചേർന്ന എല്ലാ സെലിബ്രിറ്റീസിന്റെയും ഫാമിലിന്റെയും ഫ്രണ്ട്സിന്റെയും ഒക്കെ കൂടെ അവർ ഫോട്ടോസ് എടുക്കുന്നതായിട്ട് കാണിക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് കല്യാണം എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ ഹണിമൂണിന് പോയിരിക്കുന്ന കുറെ വിഷ്വൽസ് ഒക്കെയാണ്. അതിനുശേഷം അവർ നല്ല രീതിയിൽ ജീവിച്ചു തുടങ്ങുന്നു. ശേഷം അവരുടെ ജീവിതത്തിലേക്ക് രണ്ട് കുഞ്ഞുങ്ങളെയും ദൈവം സമ്മാനിക്കുവാണ്. അങ്ങനെ ഒരു ഫാമിലിയായി വളരെ സന്തോഷത്തോടു കൂടി വളരെ സമാധാനത്തോടു കൂടി നല്ല രീതിയിൽ ജീവിച്ചു വരുന്നു എന്നും കാണിച്ചുകൊണ്ട് നയൻതാരന്റെ ഈ ഡോക്യുമെന്ററി ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പൊ മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ ഡോക്യുമെന്ററി? നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായോ? നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നല്ല നടിയാണ് നയൻതാര. അവരുടെ ജീവിതം വളരെ വിശദമായിട്ട് ഇങ്ങനൊരു ഡോക്യുമെന്ററിയിലൂടെ കണ്ടപ്പോൾ നമുക്ക് അവരോടുള്ള ഇഷ്ടം വീണ്ടും കൂടി. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയാണെങ്കിൽ അത് നിങ്ങൾ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കണം. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. സോ ഞങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ കൂടെ നിൽക്കണം. Then see you on next video. Thank you so much.